അടിമുടി പരിഷ്കരണവുമായി ദൂരദർശൻ ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി വാർത്താ ചാനലുകൾ സംപ്രേക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഡി ഡി ന്യൂസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെയാണ് പുതിയ പരിഷ്കരണം സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രസാർ ഭാരതിയുടെ കീഴിലുള്ള ദേശീയ വാർത്താ ചാനൽ ഡി ഡി ന്യൂസിന്റെ ലോഗോ ഇനി കാവി നിറത്തിലാകും. രാജ്യമെങ്ങും ജനങ്ങൾ കണ്ടുപരിചയിച്ച ചുവപ്പ് നിറത്തിലുള്ള ലോഗോ മാറ്റിയാണ് കാവി നിറത്തിലുള്ള ലോഗോ അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് എന്ന ഹിന്ദിയിലുള്ള എഴുത്തും കാവി നിറത്തിലായിട്ടുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സ്റ്റുഡിയോ സംവിധാനവും പുതിയ വെബ്സൈറ്റും അവതരിപ്പിക്കുന്നതിന് ഒപ്പമാണ് ലോഗോയിലും മാറ്റങ്ങൾ വരുത്തിയത്. മൂല്യങ്ങൾ പഴയതുപോലെയാണെങ്കിലും പുതിയ രൂപത്തിൽ ഞങ്ങളെ കാണാം, ഇതുവരെ കാണാത്ത വാർത്തായാത്രയ്ക്ക് തയ്യാറെടുക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് പുതിയ ചാനൽ രൂപം സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടത്.
भरोसा सिर्फ तेजी से नहीं, बना है सटीक खबरों से। दावे नहीं, दिखाते हैं तथ्य, दिखावा नहीं, चुनते हैं सच। दस्तक सनसनी की नहीं, खबरों की देते हैं हम। यही है रिश्ता आपका हमारा, बना है अटूट भरोसा वर्षों की मेहनत से। डीडी न्यूज, भरोसा सच का। आज से ये भरोसा और हो रहा है गहरा, क्योंकि आपका अपना चैनल अब है नए तेवर और नए कलेवर में।
സമൂഹ മാധ്യമങ്ങളിലെയും യൂട്യൂബിലെയും പേജുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഭരണപക്ഷത്തിന് അനുകൂലമായ വാർത്തകളും പരിപാടികളും സംപ്രേക്ഷണം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയുടെ പുതിയ നിറംമാറ്റം. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വരുന്നത്. വലിയ മാറ്റമാണ് ഡി ഡി ന്യൂസിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. റൂബി ചുവപ്പ് നിറത്തിലുണ്ടായിരുന്ന ലോഗോയാണ് കാവി നിറത്തിലേക്ക് നിറം മാറിയിരിക്കുന്നത്. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഗവൺമെന്റ് സ്ഥാപിച്ച ഒരു ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ടെലിവിഷൻ ചാനലാണ് ഡി ഡി ന്യൂസ്. ദൂരദർശന്റെ മുൻനിര ചാനൽ കൂടിയാണ് ഇത്.